എന്റെ പൊന്നേ ചെറുക്കാ.
ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ട് മാസം ഒന്നായില്ലേ, ഇപ്പോൾ എവിടുന്നാണ് ഈ വീഡിയോ ആയിട്ട് വന്നതെന്നല്ലേ? അന്ന് എടുത്ത വീഡിയോ തന്നെയാണ്. അപ്പോൾ മോനന്ന് അവൻ്റെ മൂന്ന് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ നാലാളും കൂടെ കുറച്ച് എന്തൊക്കെയോ കുറച്ച് ചപ്പച്ചവറൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഓലപ്പടക്കം ഉണ്ടായിരുന്നു. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളത് ആ ഒരു ഓലപ്പടക്കം മാത്രം. പിന്നെ പൂത്തിരി സംഭവങ്ങളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ദേ ഈ സംഭവം കണ്ടില്ലേ, ഈ സമോസ പോലെ എന്താ കൂട്ടിയിട്ട് വെള്ളം ഒഴിക്കുന്നതെന്നല്ലേ. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. പിള്ളേരത് ജസ്റ്റ് ഒന്ന് കത്തിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ആ വാങ്ങിയിട്ടുണ്ടായിരുന്ന അത് രണ്ട് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ടിട്ട് അത് അന്ന് അന്നേ ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആ കൂട്ടിയിട്ട് അങ്ങ് പിള്ളേർ വെള്ളം ഒഴിച്ച് കളഞ്ഞതാണ്. കാരണം അതിരുന്നിനി പൊട്ടിയാലോ എന്ന് കരുതി കുട്ടികളത് കത്തിക്കാൻ തുടങ്ങും മുന്നേ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് വിചാരിച്ചിരിക്കുന്നുമ്പേ പൊട്ടുന്നുണ്ട്. വാങ്ങിച്ച ഓരോ സംഭവത്തിലും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അവർ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പൂത്തിരി മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു വേറെ സം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നത്. ബാക്കി എല്ലാം നമ്മൾ പൂക്കുറ്റി അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
ഫുള്ള് പുക, പിള്ളേരൊന്നും കാണാൻ വയ്യ.
അതൊക്കെ ആ ഒരു കത്തുന്നതിന് പകരം ഇത് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരം കഴിഞ്ഞിട്ടാണ് പൊട്ടുന്നതെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുട്ടികളത് കത്തിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അടുത്ത് നിന്നിട്ട് ആ ഒരു കത്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ആ മോൻ്റെ കൈ അത് പൊട്ടിത്തെറിച്ചിട്ട് അന്നേരം ആ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേന്നായപ്പോൾ നന്നായിട്ട് പൊള്ളി കുറേ ദിവസം അത് നല്ല ഈ ഒരു സംഭവമാണ് കണ്ടില്ലേ. അപ്പോൾ അന്നേരം അവനൊന്നും തോന്നിയില്ല. പക്ഷെ കുറച്ച് രണ്ട് പിറ്റേന്നൊക്കെ ആയപ്പോൾ നന്നായിട്ട് കൈ പൊള്ളി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം പിന്നെ നമ്മളതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇക്ക വന്ന ശേഷം കുട്ടികൾ കൂട്ടാതെ നമ്മളതെങ്ങനെയെങ്കിലും പൊട്ടിച്ചങ്ങ് തീർക്കുകയായിരുന്നു. കാരണം അത് വീട്ടിലിരുന്നാലും ഡേഞ്ചറസ് അല്ലേ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ആ കുറച്ച് ഓലപ്പടക്കമൊക്കെ കൂട്ടിയിട്ട് വെള്ളമൊഴിച്ച് കളഞ്ഞു. ഇത് നമ്മൾ മുന്നേയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ഇതിലൊക്കെ എല്ലാത്തിലും അതിൻ്റേതായ അപകടങ്ങളുണ്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ച് ചെയ്താലും ഇതുപോലെ വിചാരിച്ചിരിക്കുന്ന പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ചെയ്യുന്നതല്ലാതെ നമ്മൾ അവർ നിർബന്ധിക്കുമ്പോൾ, അപ്പോൾ അവൻ അവൻ്റെ മൂന്ന് ഫ്രണ്ട്സിനെയും കൂട്ടി വന്നു. അവർ നാലാളും കൂടി ജസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്ക് അവരെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളും കൂടെ നിന്നപ്പോഴായിരുന്നു ഈ സംഭവം.
പോട്ടെ പോട്ടെ, അയ്യോ പോണില്ലേ, പോട്ടെ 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 പോട്ടെ, റെഡി വൺ ടു. അയ്യോ യു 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 sound ഇല്ല അല്ലേ ഇതിന്? ഓടരുത്, ഇങ്ങനെ കുറച്ച് കത്തിക്ക. ഫുള്ള് പുക, പിള്ളേരൊന്നും കാണാൻ വയ്യ.